ആകമാനം ഇതുപോലുള്ള വികസന സദസ്സുകൾ നടന്നു കഴിഞ്ഞു, നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വികസന സദസ്സ് ഇന്നത്തെ ദിവസത്താണ് ദിവസത്തിലാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നത് പോലെ ഇന്ത്യൻ ഭൂപടത്തിൽ കേരള സംസ്ഥാനം എല്ലാ കാര്യങ്ങളിലും നമ്പർ വൺ ആയി എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അതിന്റെ ഒരു ചരിത്രം തന്നെയുണ്ട്. ആ ചരിത്രം എന്ന് പറയുന്നത് കാലങ്ങളായി നമ്മളിവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന, രാജ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയുടെയും ഒരു ശക്തമായ ഇടപെടലിന്റെയും വേറിട്ട കാഴ്ചപ്പാടിന്റെയും ഒക്കെ ഭാഗമാണ് എന്ന് ഇവിടെ സൂചിപ്പിക്കുന്നവരൊക്കെ തന്നെ പറയും എന്നുള്ളത് കൊണ്ട് ഇന്നത്തെ ഈ ചടങ്ങിന് സ്വാഗതം പറയുക എന്ന കടമ മാത്രമാണ് ഞാൻ നിർവഹിക്കുന്നത്. അഞ്ച് കൊല്ലം ഈ പൂർത്തീകരിക്കുന്ന ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിന്റെ അവസാന വേളയിലാണ് നമ്മൾ കരുവാരക്കുണ്ടിന്റെ വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ കരുവാരക്കുണ്ടിൽ നടന്നിട്ടുള്ള എല്ലാ വികസനങ്ങളിലും പ്രവർത്തനങ്ങളിലും ഈ നാട് ഒത്തൊരുമിച്ചാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഏത് കാര്യങ്ങളും അതിസങ്കീർണമായ സാഹചര്യത്തിൽ പോലും നമ്മൾ സർവകക്ഷി യോഗങ്ങളുടെ തീരുമാനം എടുത്തുകൊണ്ടാണ് ഒരു പ്രധാനപ്പെട്ട അവസ്ഥകളിലൊക്കെ തന്നെ നമ്മൾ തീരുമാനമെടുത്ത് പോരുന്നത്. അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവനും അറിയാം. അങ്ങനെ ഈ ഭരണസമിതിയുടെ കാലം അവസാനിച്ചു കൊണ്ടിരിക്കാൻ ഇനി കുറച്ചു നാളുകൾ മാത്രമേ ബാക്കിയുള്ളൂ. കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഈ നാട്ടിലെ പൗരസമൂഹത്തിന്റെ മുമ്പിൽ ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണിക്കൊണ്ട് അത് അവതരിപ്പിക്കുകയും നമുക്ക് ഇനി ചെയ്യാനിരിക്കുന്ന അല്ലെങ്കിൽ വരാനിരിക്കുന്ന കാലങ്ങളിൽ കരുവാരക്കുണ്ടിനെ പൂർത്തീകരിക്കാനുള്ള വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഒരു രൂപരേഖ വരും കാലത്തെ ഭരണസമിതിക്ക് മുമ്പാകെ സമർപ്പിക്കാനും ഒക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ള വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ കാലത്തെ ദിവസം കൊണ്ട് ആകെ തകിടം മറിഞ്ഞു. കുറച്ച് മെമ്പർമാർ അവർക്ക് നിൽക്കക്കള്ളിയില്ലാതെ ശക്തമായ നിർദ്ദേശത്തിന്റെ ഭാഗമായി അവർ ഈ വികസന സദസ്സിൽ നിന്ന് വിട്ടു നിൽക്കുന്നു. ആ പ്രിയപ്പെട്ട വേദനയോടുകൂടി ബഹിഷ്കരിച്ചിട്ടുള്ള മെമ്പർമാരെയും പിന്നെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ വാർത്താ രംഗത്ത് നമ്മളോടൊപ്പം എന്നും എക്കാലത്തും സജീവമായി നിൽക്കുന്ന നമ്മുടെ കരുവാരക്കുണ്ടിന്റെ വികസന പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തെ ആകെ അറിയിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ സ്വന്തം ചാനലിന്റെ പ്രിയപ്പെട്ട കുഞ്ഞുട്ടിയെയും എല്ലാവർക്കും വേണ്ടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ എടുത്തു പറയേണ്ട ഒരാൾ നമ്മുടെ കരുവാരക്കുണ്ടിന്റെ കേരള ബ്ലോക്കിലെ കേരള ബ്ലോക്കിൽ നിന്നും മത്സരിച്ചിട്ടുള്ള മുൻ പിന്നെ കാളികാവ് ബ്ലോക്കിലെ മെമ്പർ ശൈലേഷ് പട്ടിക്കാട്, ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള ഇംപ്ലിമെന്റ് ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ അംഗനവാടിയിലെ